പറയ്.
പറയ്. ഹായ്, ഇന്ന് നമ്മളേ ഒരു പുതിയ കാറ് വാങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ
കാറ് വാങ്ങാൻ പോവാന്ന് ആദ്യം പറയണ്ടെന്ന് ആദ്യം പറഞ്ഞില്ലേ?
ഇനിയിപ്പോൾ ഇൻട്രോയിലായിപ്പോയില്ലേ, ഇനിയിപ്പോൾ ഇതാ മമ്മി is here.
ആ എന്നാ പറ.
എന്താ എവിടേക്കാ പോണേ കുപ്പായൊക്കെ ഇട്ടിട്ട്?
പറയ്, കുറവാവുന്നു.
അമ്മയ്ക്ക് കുറവാകുന്നോ? ഏ നമ്മള് കാറ് വാങ്ങാൻ പോവാണ്.
നമ്മള് കാറ് വാങ്ങാൻ പോവാ. പഴയ കാറവിടെ കൊടുത്തിട്ട് പുതിയൊരു കാറ് വാങ്ങാം.
ആ പുതിയ കാറ് വാങ്ങാൻ പോവാണ്. കാർ ഏതാന്നുള്ളത് നമുക്ക് അല്ലേ അന്നേരം കാണാം.
ഉം. ആ.
മഞ്ഞള് ചെഞ്ചിക്ക് മണ്ണിടാനായിരുന്നു കേട്ടോ. കോഴിക്കോട് ഓട്ടോറിക്ഷയിൽ അയച്ചേട്ടാ പോവാ. പേരകണ്ടെടുത്തേക്കാ കേട്ടോ. ഏ ബിരിയാണി കഴിക്കാനല്ല, ഒരു സംഭവം ഉണ്ട്, നിങ്ങൾ വീടി പറഞ്ഞുതരാം.
ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയിലാണ് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് അനിയനെയും കൂടി ഒന്ന് പിക്ക് ചെയ്യാനുണ്ട്. അവൻ ഓഫീസ് കഴിഞ്ഞിട്ട് കോട്ടൂളി നിൽക്കാമെന്നാണ് പറഞ്ഞത്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏകദേശം തൊണ്ടയാട് മെഡിക്കൽ കോളേജൊക്കെ ഒരു നാല് മണി ആയിട്ടുള്ളൂ, പക്ഷെ അപ്പോഴേക്ക് ബ്ലോക്ക്.
അതാ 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 ഇവിടെ വാ, കേറി.
തൊമ്പത്തേ അല്ല.
അങ്ങനെ നമ്മൾ ഏകദേശം ഇവിടെ എത്താറായിട്ടുണ്ട്. കോഴിക്കോട് പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തുള്ള ഷോറൂമിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. നമുക്ക് കൊടുവള്ളി റൊട്ടാനയിൽ നിന്നായിരുന്നു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഡെലിവറിക്ക് എളുപ്പത്തിനായിട്ട് നമ്മൾ ടൗണിലുള്ള ഷോറൂമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ലിജേഷ് ചേട്ടനാണ്, ആളാണ് പോണത്.
ഷോറൂം ഉണ്ടാവും. ഇതാണ് ഇൻഷുറൻസിൻ്റെ ഒറിജിനൽ.
ആ
ഇത് മാത്രമേ ഉള്ളൂ ഒറിജിനൽ ആയിട്ടുള്ളത്.
ആ
ബാക്കിയൊക്കെ കോപ്പിയും കാര്യങ്ങളൊക്കെ ലൈസൻസിൻ്റെ അതൊന്നും വേണ്ട. ഈ ഇപ്പോൾ എന്താ, അത് മാത്രം എടുത്തായി, ഇൻഷുറൻസ് എടുത്തായി.
വീശാണോ നമ്മളൊക്കെ വാഹനത്തിന്റെ
സൗണ്ടുണ്ട്.
ഇത് ഇ വി ആട്ടോ, ഇ വി പെട്രോൾ വണ്ടി. നമ്മളെ ആദ്യം ടിയാഗോന്റെ ഗ്രേ ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ കളറ് കളറ് കണ്ടില്ലേ, ഈ കാപ്പി അവരെ കൊണ്ട് ബില്ല് ചെയ്യിപ്പിച്ചു. ശേഷം മാറ്റി ബില്ല് ചെയ്ത സാധനമാണ് ഈ ബ്ലൂ. ആകെ ഒറ്റ പീസ് ഉണ്ടായിരുന്നു.
ഇത് നോർമൽ സീറ്റാണ്. ഇതിൻ്റെ മുകളിൽ ഇനി സീറ്റ് കവർ ചെയ്തിട്ടാണ് നമ്മൾ നമ്മൾ ഇറക്കുന്നത്. ഇത് ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റാണ്. ടോപ്പ് വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക് വരുന്ന സാധനമാണ്. നമ്മൾ ബുക്ക് ചെയ്തൊക്കെ കൊടുവള്ളി ഷോറൂമിലാണ്. കൊടുവള്ളി ഷോറൂമിലുള്ളവരൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. അപ്പോൾ ലിജേഷനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച എടുക്കണ്ടേ, അപ്പോൾ അതിനൊരു നമ്പർ രജിസ്ട്രേഷൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ നമ്പർ ഇട്ടിട്ട് തന്നെ ഇറക്കാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഡിലേ കാരണമാണ് തിങ്കളാഴ്ചയ്ക്ക് ഡെലിവറി മാറിയത്. അപ്പോൾ ലിജേഷേട്ടൻ അവിടെ ഉണ്ട്, ഒരു ചെറുങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടെന്നാണ് ആൾ പറഞ്ഞത്. കേക്കിന് വെയിറ്റ് ചെയ്യാം.
അവർ നമുക്ക് അവിടെ കേക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങളതൊക്കെ കട്ട് ചെയ്തു. പിന്നെ അച്ഛന് വരാനായിട്ട് പറ്റിയിട്ടില്ല, അച്ഛന് പണിക്ക് പോകേണ്ടതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ അച്ഛമ്മേനെയും കൊണ്ടുവരാമെന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോയിലല്ലേ വന്നത്, അപ്പോൾ അങ്ങനെ അച്ഛമ്മേനെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ രണ്ടാളും ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ. പിന്നെ ഞങ്ങളതൊക്കെ ഷെയർ ചെയ്തു. ഇതാണ് രാകേഷ് ചേട്ടൻ, ആളുടെ ഓട്ടോയിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
ലിങ്ക് കയറിയിട്ട് ഈ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ സമ്മാനം കിട്ടിയെന്ന്, സമ്മാനം എന്താണെന്ന് അറിയാം അല്ലേ? Gift card, juicer, air smart speaker, fuel അയ്യായിരം റുപ്യക്കോ ഒരു ഗ്രാം ഗോൾഡ് പോയോ ചെയ്തേക്കാം അല്ലേ? എന്നാൽ
നമുക്ക് ഒരു സ്ക്രാച്ച് കാർഡിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ക്രാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് പറ്റിയതൊരു ചൂസ് your gift എന്ന് പറഞ്ഞൊരു പ്രൈസാണ്.
ടൂറിസ്റ്റ് ബാഗ് ഉണ്ട്, ബോട്ടിൻ്റെ എയർ എയർഡോപ്പ് ഉണ്ട്, പിന്നെ ബോട്ടിൻ്റെ ഫ്രീ വോയിസ് സ്മാർട്ട് വാച്ച് ഉണ്ട്, പിന്നെയുള്ള ഹെഡ്ഫോണാണ്, പിന്നെ ഇസ്തിരിപ്പെട്ടി, ഫിലിപ്സിൻ്റെ ഇസ്തിരിപ്പെട്ടിയും ബോട്ടിൻ്റെ സ്പീക്കർ. എന്താ വേണ്ടേ? സ്മാർട്ട് സ്മാർട്ട് വാച്ച് ആക്കണോ?
ഓ
അല്ല അല്ലേ അല്ലേ സ്മാർട്ട് വാച്ച് റെഡി ചെയ്യാം. ഗോൾഡ് കോയിൻ കിട്ടുമെന്ന് വിചാരിച്ച്. എന്താ വെച്ചാൽ വണ്ടി എടുക്കുന്ന ആൾ ഈ സ്കീം അനുസരിച്ചിട്ട് കുറച്ച് സമ്മാനങ്ങളുണ്ടാവും. ഇതിലൊരു സ്ക്രാച്ച് കാർഡ് ഉണ്ട്. ഈ കൂപ്പണ് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്ക്രാച്ച് ചെയ്തു സ്ക്രാച്ച് ചെയ്തിട്ടൊരു പ്രൊമോ കോഡ് വന്നു. ഇതിൻ്റെ അകത്ത് ചൂസ് your gift നമുക്ക് കിട്ടി. അപ്പോൾ ഇതിനകത്തുള്ളൊരു ഓപ്ഷൻ ചൂസ് your gift എന്ന് പറഞ്ഞുള്ള ഓപ്ഷനാണുള്ളത്. ഇതിൻ്റെ അകത്ത് ആറ് ഓപ്ഷൻസ് ആണ്. ഇതിൽ സ്മാർട്ട് വാച്ച് നമ്മൾ എടുത്തിട്ടുള്ളത്. സ്മാർട്ട് വാച്ച്
അല്ല, ഇവിടെ പറഞ്ഞാൽ മതി, പറഞ്ഞാ പോരെ ബാക്കി.
അതിൽ അതിലിപ്പോൾ ഉണ്ടാവില്ലേ കുറച്ച് പെട്രോൾ ഉണ്ടാവില്ലേ?
പമ്പിലേക്കില്ല കേട്ടോ.
പമ്പെത്താനുള്ള പെട്രോൾ ഉണ്ടാവും, ബാക്കി അഞ്ച് ലിറ്റർ വൗച്ചർ എന്താ. ഫസ്റ്റത്തെ ഭാരത് പെട്രോളിയം അല്ലേ? പ്രഭാകരൻ. ഓക്കെ.
നമ്മൾ കീ ഹാൻഡ് ഓവറിങ് ആണ്. കീ ഹാൻഡ് ഓവറൊക്കെ ചെയ്ത് അമ്മയാണ് കീ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ ചോക്ലേറ്റ്സ് ഒക്കെ തന്നു, ഓൾ the best ഒക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടി എടുക്കുവാണ്.
ആ മറ്റേ പഴയ വണ്ടിക്ക് അതിന്റെ ഡി ആറിൽ അതേ കത്തുള്ളൂ.
ആ ഡി ആർ എൽ മോള് അഞ്ച് ലിറ്ററിന്റെ ഭാരത് പെട്രോളിയം നമുക്ക് അടിക്കാൻ വേണ്ടി കൂപ്പൺ തന്നിട്ടുണ്ട്. അപ്പൊ അത് പോയി അടിച്ചേക്കാം. സീറ്റ് ബെൽറ്റ് ഇട്ടേ. എത്ര ലിറ്ററാ? അഞ്ച്.
അഞ്ച്
അഞ്ച് ലിറ്റർ
എപ്പോഴും ഇങ്ങനത്തത് കിട്ടും.
എല്ലാ മാസം കിട്ടും. ഗിയറിട്ട് ഓടിച്ച് ഓടിച്ചിട്ടേ ഇത് കാലം എടുക്കുമ്പോ ആ ലാഗിങ് കറക്റ്റ് അറിയാൻ പറ്റും. ടെൻഡൻസി ആ ലാഗിങ് ഇല്ല, ജസ്റ്റ് ഒരു നമ്മളിപ്പോ ക്ലച്ച് ചവിട്ടിയിട്ടൊന്ന് ഇത് മാറ്റുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതറിയാൻ പറ്റും.
ബീച്ചിലൊക്കെ പോവാ, അതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാം.
ബീച്ചില് ബീച്ചുമ്പോ ബീച്ചുമ്പോ വേറെ ഒരു ദിവസം പോവാം.
അല്ലെങ്കിലേ അല്ലേ എന്നും തിരക്കല്ലേ ഉണ്ടാകുക.
ബീച്ചിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ തിരക്കായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റില്ല. പിന്നെ ഞാനും അമ്മയും ബീച്ചിൽ പോകാൻ പറ്റാത്തൊരു സങ്കടത്തിലായിരുന്നു. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം എവിടെയെങ്കിലും കയറിയിട്ട് എന്തെങ്കിലും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള സാമ്പാർ സ്പൂൺ എന്ന് പറഞ്ഞ അവിടെ കയറിയിട്ട് നമ്മൾ മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വന്ന് അതൊക്കെ കഴിച്ച് കുറച്ചൊരാശ്വാസമായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് അവിടെയുള്ള രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോട് സംസാരിച്ച്
കേട്ടാ ഏ ഏ
അതന്നെ, ഇങ്ങനത്തെ ആരെങ്കിലും ഇങ്ങനത്തെ ആരെങ്കിലൊക്കെ കൈ കിട്ടുമെന്ന് പറയാൻ വേണ്ടി ആളുകൾ.
അങ്ങനെ
ചെലവ് ഗംഭീരാക്കാല്ലേ?
ആ എന്നല്ല, മറ്റേ വണ്ടിയായിട്ട് കൊടുത്ത് ബാക്കി ലോണായിട്ട് ചോദിച്ചു.
പറഞ്ഞ ഉണ്ട് ഉണ്ട് ഉണ്ണിക്കുട്ടനുണ്ട്, അനുവേട്ടനുണ്ട്. എവിടെ എവിടെ
ഏട്ടാ ഏട്ടാ നമ്മള് പോണേ. അതെ, ലേശം ഒന്ന് ബാക്കോട്ടായിട്ട് വെച്ചോളി, ഇല്ലെങ്കിൽ എന്താ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ടി വരും.
ഏ ഇത്തിരി വേക്കല്ല, ഞാൻ റിവേഴ്സ് എടുത്ത് ഇവരെ ഇറക്കിട്ട് വരാം.
ആയിക്കോട്ടെ.
ഓക്കെ, അന്റെ അന്റെ വീട്ടിൽ പോട്ടെ.
അല്ല, ഏ ആയിഷ ക്യാഷ് തന്നേനെ.
അയച്ചണേ ആണല്ലേ?
ആ
ഏ
എവിടെ മുട്ട എടുക്കും.
ഓക്കെ ഓക്കെ, നിങ്ങള് വേഗം എടുത്തോളി ഉണ്ണേട്ടാ.
കമ്പനി ഒന്നാ വിട്ടായി. ഏ രാകേഷേട്ടനെ രാകേഷേട്ടനെ ഞാൻ ഓട്ടോ വിളിച്ചേരി.
ഏ ആ
അപ്പൊ രാകേഷേട്ടൻ വന്ന് പിന്നെ നമ്മളപ്പുറം വന്നേ കഴിഞ്ഞ് രജീഷേട്ടൻ ഇവിടെ വിളിക്കണ്ടേ. രാകേഷേട്ടൻ ഫോട്ടോ അയച്ചു തന്നിട്ട്.
അത് ശരി ശരി ഉണ്ണേട്ടാ.
അല്ല, അതിലായിട്ട് പോയില്ലോ, അതിലായിട്ട് പോയില്ല,
ഏ അതാ
അവിടെ ചളിയാ.
പോയിക്കോട്ടെ, ഞങ്ങള് തിരിച്ചു പോ.
അവിടെ തിരിച്ചായി എന്നാ വരി
ഒരു കാറ് വാങ്ങിട്ട് പോ, തിരിച്ചു പോകാൻ വഴിയില്ല.
ഉഷാറായത് ഇപ്പൊ കൊണ്ടുവരാ.
ഇപ്പൊ എടുത്തോണ്ട് വരാ.
അങ്ങനെ ഇവിടെ അടുത്ത് രണ്ട് മൂന്നാളുടെ വീട്ടിലൊക്കെ പോയി. ഇത് ഞങ്ങളിവിടെ തിരിച്ചെത്തി വീട്ടിൽ. കുറേ കാലമായിട്ട് ഒരു കാറ് പുതിയത് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അതിൻ്റെ വീഡിയോസാണ് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. Thank you. Thank you.